വേണ്ടി കണ്ണൂർ കോടതി കെട്ടിടം പൊളിക്കല് പിഡബ്ല്യുഡി തടഞ്ഞെന്ന് സുപ്രീംകോടതിയില് ആരോപണം വർഷം പഴക്കമുള്ള കണ്ണൂരിലെ കോടതി കെട്ടിടം പൊളിക്കുന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് വേണ്ടി പൊതുമരാമത്ത് വകുപ്പ് തടഞ്ഞെന്ന സുപ്രീംകോടതിയിൽ ആരോപണം കണ്ണൂർ ജില്ലാ ജഡ്ജിയുടെ പച്ചക്കൊടി ലഭിച്ച ശേഷം ആരംഭിച്ച പൊളിക്കൽ നടപടികളാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തടഞ്ഞതെന്നാണ് ആരോപണം അതേസമയം കണ്ണൂർ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തങ്ങൾക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഊരാളുങ്കൾ സൊസൈറ്റിയും സുപ്രീം കോടതിയിൽ അധിക സത്യവാങ്മൂലം ഫയൽ ചെയ്തു കണ്ണൂർ കോടതി സമുച്ചയ കരാറുമായി ബന്ധപ്പെട്ട് ലേബർ സൊസൈറ്റിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച നിർമ്മാൺ കൺസ്ട്രക്ഷൻസ് ആണ് സുപ്രീം കോടതിയിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സമുച്ചയത്തിന്റെ നിർമ്മാണ കരാർ ഊരാളുങ്കൾ ലേബർ സൊസൈറ്റിക്ക് നൽകിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തിരുന്നു ഈ സാഹചര്യത്തിലാണ് കരാർ ആദ്യം ലഭിച്ച തങ്ങൾ നിർമ്മാണവുമായി മുന്നോട്ട് പോയതെന്ന നിർമ്മാൺ കൺസ്ട്രക്ഷൻ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് അഭിഭാഷകൻ ഹാരിസ് ബിരാനാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തത് പഴയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കോടതികൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് താൽക്കാലികമായി മാറ്റിയെന്ന് തലശ്ശേരി കോടതിയിലെ ജില്ലാ ജഡ്ജി അറിയിച്ചതിനെ തുടർന്നാണ് പൊളിക്കൽ നടപടി ആരംഭിച്ചത് അഞ്ച് എഞ്ചിനീയർമാരും ഇരുപത് തൊഴിലാളികളും പൊളിക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് മുന്നറിയിപ്പില്ലാതെ സ്ഥലത്തെത്തിയ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ജോലി തടഞ്ഞതെന്നും നിർമ്മാൺ കൺസ്ട്രക്ഷൻസ് ആരോപിച്ചു കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിട സമുച്ചയം പണിയാൻ അനുമതി നൽകണമെന്നും ഹർജിക്കാർ കോടതിയോട് ആവശ്യപ്പെട്ടു അതേസമയം റദ്ദായ കരാറിന് പണം തിരികെ ലഭിച്ചവരാണ് പൊളിക്കൽ നടപടികൾ നടത്തുന്നതെന്ന് ലേബർ സൊസൈറ്റി ആരോപിച്ചു കണ്ണൂർ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് നൽകാനായിരുന്നു കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാൺ കൺസ്ട്രക്ഷൻസിന് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ ചെലവായ ഒരു ലക്ഷം രൂപ തിരികെ നൽകിയിരുന്നുവെന്നും കരാർ റദ്ദാക്കിയതാണെന്നും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ചെയർമാൻ പി രമേശൻ സുപ്രീംകോടതിയെ അറിയിച്ചു അധിക സത്യവാങ്മൂലത്തിലൂടെയാണ് ഇക്കാര്യം രമേശൻ സുപ്രീംകോടതി അറിയിച്ചത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനേഴിന് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു എന്നാൽ ഡിസംബർ നിർമ്മാൺ കൺസ്ട്രക്ഷൻ ജീവനക്കാർ കോടതി പണിയുന്ന സ്ഥലത്തെത്തി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കരാർ പോലും നിലവിലില്ലാത്ത സാഹചര്യത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് ഒരാളുകൾ ലേബർ സൊസൈറ്റിയുടെ ആരോപണം തുടർന്ന് വക്കീൽ നോട്ടീസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണം നിർത്തിവച്ചതായും അധിക സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമായിട്ടും ഹൈക്കോടതി വിധി മറികടക്കാനുള്ള ശ്രമമാണ് ഹർജിക്കാർ നടത്തുന്നതെന്നാണ് സൊസൈറ്റിയുടെ ആരോപണം നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സജ്ജമാണെന്നും സൊസൈറ്റി സുപ്രീംകോടതിയെ അറിയിച്ചു